തിരഞ്ഞെടുപ്പ്. ചിരിച്ചു എൻ്റെ മുൻപിൽ വന്നു നിന്നൊരു മാന്യൻ ചിരിച്ചു, ലോഹ്യത്തോടെ എൻ കരം പിടിച്ചിട്ട്. ചിരിച്ചു എൻ്റെ മുൻപിൽ വന്നു നിന്നൊരു മാന്യൻ ചിരിച്ചു, ലോഹ്യത്തോടെ എൻ കരം പിടിച്ചിട്ട്. എൺപതും കഴിഞ്ഞു ഞാൻ തൊണ്ണൂറു കടക്കുവാൻ കിതപ്പാൽ വടിത്തുമ്പും കുത്തി വേച്ചിരിക്കുമ്പോൾ. എൺപതും കഴിഞ്ഞു ഞാൻ തൊണ്ണൂറു കടക്കുവാൻ കിതപ്പാൽ വടിത്തുമ്പും കുത്തി വേച്ചിരിക്കുമ്പോൾ ആരിയാൾ വന്നു നിൽപ്പു, ആരിയാൾ വന്നു നിൽപ്പു, വെളുക്കെ ചിരിച്ചുകൊണ്ടാരിയാൾ വന്നു നിൽപ്പു എന്നെ കാണുവാനായി. കിതപ്പാൽ വടിത്തുമ്പും കുത്തി വെച്ചിരിക്കുമ്പോൾ ആരിയാൾ വന്നു നിൽപ്പു, വെളുക്കെ ചിരിച്ചുകൊണ്ടാരിയാൾ വന്നു നിൽപ്പു എന്നെ കാണുവാനായി. മനസ്സിലായില്ലയോ എന്നെ, മനസ്സിലായില്ലയോ എന്നെ അപ്പച്ചാ എന്നുറക്കെ വിളിച്ചുകൊണ്ടിരുന്നെൻ ചാരത്തായി. മനസ്സിലായില്ലയോ എന്നെ അപ്പച്ച എന്നുറക്കെ വിളിച്ചുകൊണ്ടിരുന്നെൻ ചാരത്തായി. ഓർമ്മയിൽ പരതി ഞാനാ മുഖം, ഓർമ്മയിൽ പരതി ഞാനാ മുഖം കാലത്തിൻ്റെ അടഞ്ഞ ഗുഹാമുഖവാതിലിന്നരികിലായി. ഓർമ്മയിൽ പരതി ഞാനാ മുഖം കാലത്തിൻ്റെ അടഞ്ഞ ഗുഹാമുഖവാതിലിന്നരികിലായി. എൻ മക്കൾ സാമും ജോണും അല്ലാതെ ഇന്നേ വരെ ആരുമേ വിളിച്ചീല സ്നേഹമോടപ്പച്ചാന്ന്. എൻ മക്കൾ സാമും ജോണും അല്ലാതെ ഇന്നേ വരെ ആരുമേ വിളിച്ചീല സ്നേഹമോടപ്പച്ചാന്ന്. ദൈവത്തിൻ മടിത്തട്ടിലുറങ്ങാനവർ പോയിട്ടെത്ര വർഷമായെന്നും തിട്ടമില്ലെനിക്കിപ്പോൾ. എങ്കിലും ഒരു കുഞ്ഞു സന്തോഷം മുഖത്തു ഞാനൊതുക്കി ചിരിച്ചെൻ്റെ ഓർമ്മകൾ പുൽകിത്തന്നെ. എങ്കിലും ഒരു കുഞ്ഞു സന്തോഷം മുഖത്തു ഞാനൊതുക്കി ചിരിച്ചെൻ്റെ ഓർമ്മകൾ പുൽകിത്തന്നെ.
കക്ഷത്തിലെന്തൊക്കെയോ ഒതുക്കിപ്പിടിച്ചുകൊണ്ടെട്ടുപേരാമാന്യന്റെ പാദസേവയും ചെയ്ത് കക്ഷത്തിലെന്തൊക്കെയോ ഒതുക്കിപ്പിടിച്ചുകൊണ്ടൊട്ടുപേരാമാന്യന്റെ പാദസേവയും ചെയ്ത് തെല്ലഹങ്കാരത്തോടെ മുഖവും ചുളിപ്പിച്ച് തെല്ലഹങ്കാരത്തോടെ മുഖവും ചുളിപ്പിച്ച് മുച്ചുറ്റുമേ നിൽക്കുന്നുണ്ട് പുച്ഛത്തോടെന്നെ നോക്കി. കക്ഷത്തിലെന്തൊക്കെയോ ഒതുക്കിപ്പിടിച്ചുകൊണ്ടൊട്ടുപേരാമാന്യന്റെ പാദസേവയും ചെയ്ത് തെല്ലഹങ്കാരത്തോടെ മുഖവും ചുളിപ്പിച്ച് ചുറ്റുമേ നിൽക്കുന്നുണ്ട് പുച്ഛത്തോടെന്നെ നോക്കി. വെളുത്തു ചുവന്നു മേധസ്സു മുറ്റിയ മാന്യൻ ചിരിച്ചു ഒന്നുകൂടി പറഞ്ഞു സ്നേഹത്തോടെ. വെളുത്തു ചുവന്നു മേധസ്സു മുറ്റിയ മാന്യൻ ചിരിച്ചു ഒന്നുകൂടി പറഞ്ഞു സ്നേഹത്തോടെ. ഈ മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുന്നോരെന്നെ അറിയാതിരിക്കില്ല പറഞ്ഞെന്നതേയുള്ളൂ. ഈ മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുന്നോരെന്നെ അറിയാതിരിക്കില്ല പറഞ്ഞെന്നതേയുള്ളൂ. ഇന്നലെ പോലും ഞങ്ങൾ പറഞ്ഞു, ഇന്നലെ പോലും ഞങ്ങൾ പറഞ്ഞു അപ്പച്ചന്റെ പെൻഷന്റെ കാര്യം ഇനിയൊട്ടുമേ വൈകിക്കില്ല. ഇന്നലെ പോലും ഞങ്ങൾ പറഞ്ഞു അപ്പച്ചന്റെ പെൻഷന്റെ കാര്യം ഇനിയൊട്ടുമേ വൈകിക്കില്ല. എൺപതിലെന്തുണ്ടായി, എൺപതിലെന്തുണ്ടായി, തൊണ്ണൂറിലെന്തുണ്ടായി, ഓർത്തു നോക്കുകിൽ കഷ്ടമെന്നല്ലേ പറയേണ്ടു. എൺപതിലെന്തുണ്ടായി, തൊണ്ണൂറിലെന്തുണ്ടായി, ഓർത്തു നോക്കുകിൽ കഷ്ടമെന്നല്ലേ പറയേണ്ടു. നമ്മുടെ രാജ്യം ഇനി മേൽക്കുമേൽ നന്നാകണ്ടേ, നമ്മുടെ രാജ്യം ഇനി മേൽക്കുമേൽ നന്നാകണ്ടേ, നമ്മളും നന്നാകണ്ടേ, ലോകരും നന്നാകണ്ടേ. സൗജന്യ വൈഫൈയാണ് വരുവാൻ പോകുന്നത്, സൗജന്യ വൈഫൈയാണ് വരുവാൻ പോകുന്നത്, സന്തോഷിക്കണ്ടേ നമ്മൾക്കപ്പച്ചാ തുള്ളിച്ചാടൂ.
സൗജന്യ വൈഫൈയാണ് വരുവാൻ പോകുന്നത്, സന്തോഷിക്കണ്ടേ നമ്മൾക്കപ്പച്ചാ തുള്ളിച്ചാടൂ. കോടികൾ വാരിക്കൂട്ടി നമ്മളെ പുകഴ്ത്തുന്നു, കണ്ടില്ലേ സ്വിസ് ബാങ്കുകളപ്പച്ചാ സന്തോഷിക്കൂ. കോടികൾ വാരിക്കൂട്ടി നമ്മളെ പുകഴ്ത്തുന്നു, കണ്ടില്ലേ സ്വിസ് ബാങ്കുകളപ്പച്ചാ സന്തോഷിക്കൂ. ആകട്ടെ, ഇപ്പോൾ ഞങ്ങൾ പോകുന്നു, ബാലറ്റിന്റെ ആദ്യ കോളത്തിൽ തന്നെ കുത്തണം മടിക്കാതെ. ആകട്ടെ, ഇപ്പോൾ ഞങ്ങൾ പോകുന്നു, ബാലറ്റിന്റെ ആദ്യ കോളത്തിൽ തന്നെ കുത്തണം മടിക്കാതെ. ഒട്ടുനേരം ഞാൻ മിഴി പൂട്ടിയൻ കരൽക്കുത്തിൽ നിന്നുമിറ്റു കണ്ണുനീർ നെഞ്ചിൽ വീണ് മെയ് നനഞ്ഞപ്പോൾ. ഒട്ടുനേരം ഞാൻ മിഴി പൂട്ടിയൻ കരൽക്കുത്തിൽ നിന്നുമിറ്റു കണ്ണുനീർ നെഞ്ചിൽ വീണു മെയ് നനഞ്ഞപ്പോൾ. നാലു നാളായിട്ടന്നം ചെല്ലാത്ത വയറ്റിലെ എരിയും തീജ്വാലകൾ കാണുവാനില്ലിന്നാരും. നാലു നാളായിട്ടന്നം ചെല്ലാത്ത വയറ്റിലെ എരിയും തീജ്വാലകൾ കാണുവാനില്ലിന്നാരും. സ്നേഹത്തോടൊരു തുള്ളി വെള്ളവും പകർന്നേകാൻ നിൽക്കാതെ വോട്ടുതേടിപ്പായുന്നു രാഷ്ട്രീയക്കാർ. സ്നേഹത്തോടൊരു തുള്ളി വെള്ളവും പകർന്നേകാൻ നിൽക്കാതെ വോട്ടുതേടിപ്പായുന്നു രാഷ്ട്രീയക്കാർ. ജാഥകൾ കനക്കുന്ന തെരുവിൽ ജാഥകൾ കനക്കുന്ന തെരുവിൽ മനുഷ്യന്റെ രോദനം മുങ്ങിപ്പോയി അട്ടഹാസങ്ങൾക്കൊപ്പം. ജാഥകൾ കനക്കുന്ന തെരുവിൽ മനുഷ്യന്റെ രോദനം മുങ്ങിപ്പോയി അട്ടഹാസങ്ങൾക്കൊപ്പം. വോട്ടു ഞാൻ നിനക്കേകാം കാലമേ, വോട്ടു ഞാൻ നിനക്കേകാം കാലമേ, മരണത്തിൻ ബാലറ്റു പെട്ടിക്കുള്ളിൽ നോട്ടയായിത്തീരട്ടെ ഞാൻ. വോട്ടു ഞാൻ നിനക്കേകാം കാലമേ, മരണത്തിൻ ബാലറ്റു പെട്ടിക്കുള്ളിൽ നോട്ടയായിത്തീരട്ടെ ഞാൻ. തിരഞ്ഞെടുപ്പ്.